ചെന്നൈയിലെത്തി പിറ്റേ ദിവസം തന്നെ ഞാൻ ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അത്യാവശ്യം ഇവിടെ നല്ല വെയിലുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് മുഖത്ത് ടാൻ അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കടലമാവും തൈരും കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഇട്ട്, എന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. എല്ലാവരും കൂടെയാണ് കേട്ടോ പോയത്. അപ്പോൾ പോകുന്ന വഴി LICയുടെ ബിൽഡിംഗ് ഉണ്ട്. അപ്പോൾ ഷിനാജ് അത് ഷൂട്ട് ചെയ്തു. പഴയ ഒരുപാട് സിനിമകളിൽ കാണിച്ചിട്ടുള്ളൊരു ബിൽഡിംഗാണ്. അങ്ങനെ നേരെ ചെന്നൈ സെൻട്രലിൽ കാണാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ ഷിനാജും കുട്ടൂസും മാത്രമാണ് അതിൻ്റെ ഉള്ളിൽ കയറി കണ്ടത്. അപ്പോൾ അവിടെ വെച്ചിട്ട് ചെറിയൊരു പണി നമുക്ക് കിട്ടി. അതെന്താണെന്നൊക്കെ ഞാൻ ലോങ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മാളെന്ന് പറഞ്ഞിട്ടൊരു മാളിലേക്കാണ് കേട്ടോ പോയത്. മാളിലെത്തിയപ്പോഴത്തേക്കും നമ്മുടെ സബ് അത്യാവശ്യം ഒരു 99,600 ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും 100K ഉടനെ അടിക്കും, അതുകൊണ്ട് ട്രീറ്റ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് KFC വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ KFC order ചെയ്ത് നിൽക്കുമ്പോഴാണ് ഈ ഒരു വാഫൽസിൻ്റെ ഇത് കണ്ടത്. അപ്പോൾ ഈ വാഫൽസ് ഞാൻ ഇതുവരെ കഴിക്കാത്തത് കൊണ്ട് അതൊരെണ്ണം വാങ്ങിച്ച് കഴിച്ച് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ KFC ഒക്കെ കഴിച്ചിട്ട് പിന്നെ മാക്കിൻ്റെ ഈ ഒരു ഷോപ്പിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അവിടുത്തെ ഒന്ന് രണ്ട് ഐറ്റംസ് ഒക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി. ഇവിടുത്തെ സാധനം മേടിക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തിലല്ല കേട്ടോ ഒരിക്കലും നമ്മൾ കയറിയത്, വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് ഇവിടുത്തെ ഐറ്റംസ് ഒക്കെ. ഇനിയിപ്പോൾ എത്ര പൈസ നമ്മുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞാലും കയ്യിൽ വന്നെന്ന് പറഞ്ഞാലും ഇത്രയും റേറ്റിൻ്റെ സാധനമൊന്നും ഒരിക്കലും ഞാൻ വാങ്ങാൻ പോകുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ മറീന ബീച്ചിലേക്കാണ് കേട്ടോ പോയത്. ഇതിൻ്റെ ആ ഒരു എൻട്രി ഭാഗത്ത് അത്യാവശ്യം നല്ല തിരക്കുള്ളത് കൊണ്ട് ഞങ്ങൾ അവിടെ കയറിയില്ല, കുറച്ച് ഇപ്പുറത്തോട്ട് മാറിയാണ് ഇറങ്ങിയത്. കാരണം പാർക്കിങ്ങിന് പോലെ സ്ഥലമില്ലായിരുന്നു. പിന്നെ ഈ കാണുന്ന ഒരു ബിൽഡിങ് സുനാമിയിൽ വീട് പോയവർക്ക് വേണ്ടിയിട്ട് പണിത് കൊടുത്തതാണ് കേട്ടോ ഗവൺമെൻറ്. നമ്മൾ ആ ബീച്ചിൽ നിൽക്കുമ്പം കുറേ ഫ്ലൈറ്റ്സ് ഇങ്ങനെ മുകളിൽ കൂടെ പോകുന്നുണ്ടായിരുന്നു. താഴത്തൂടെയാണ് കേട്ടോ പോയത്, അടുത്ത് തന്നെയാണ് എയർപോർട്ട്. അതുകൊണ്ട് അവിടെ നിന്ന് തിരിച്ച് നമ്മൾ പിന്നെ റൂമിൻ്റെ അടുത്തുള്ളൊരു ജ്യൂസ് കടയാണ് കേട്ടോ. ഇവിടെ ലിറ്ററിന് എന്തോ 40 രൂപയുള്ളൂ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് കേട്ടോ കിട്ടുന്നത്, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കസിൻസ് പറഞ്ഞ് ഇതും കുറച്ച് ഫേമസ് ആണെന്ന് പറഞ്ഞിട്ട് എന്തായാലും അത് കുടിച്ച് നോക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വന്നതാണ്. ഒരു ലൈമും പിന്നെ ഒരു വാട്ടർ മെലണുമാണ് കേട്ടോ നമ്മൾ ഓർഡർ ചെയ്തത്. കണ്ടില്ലേ, ഇത്രയും വലിയ ജാറിലാണ് നമുക്ക് തരുന്നത്. നല്ല ക്വാണ്ടിറ്റിയും ഉണ്ട്, ക്വാളിറ്റിയും ഉണ്ട്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ ഇത്. പിന്നെ എല്ലാത്തിനും ഒന്നും 40 അല്ല കേട്ടോ റേറ്റ് ഇങ്ങനെ മാറും. എന്നാലും 100-നുള്ളിലാണ്, അതായത് 80 50 ആ ഒരു റേറ്റാണ്. പിന്നെ അത്യാവശ്യം ഇത് നല്ല ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് നമ്മൾ 2 ജാറ് മാത്രമേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളേ. ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ നേരെ പിന്നെ മറീന മാളിലേക്കാണ് കേട്ടോ പോയത്. മോനും നസ്രിയും കുട്ടിയും വന്നില്ല, കാരണം ആദം കുറച്ച് ബഹളമായതുകൊണ്ട് അവർ റൂമിലേക്ക് പോയി. ഞങ്ങൾ മാത്രമേ മാളിലേക്ക് പോയുള്ളൂ. അപ്പോൾ മാളിലെത്തി കുറച്ചു നേരം കറങ്ങി ഇറങ്ങിയപ്പോഴാണ് നമുക്ക് കറക്റ്റ് 100K subscribers ആയത്.
അപ്പോൾ അവിടുന്ന് തൊട്ടടുത്തുള്ളൊരു കടയിൽ നിന്ന് തന്നെ ചെറിയൊരു പീസ് കേക്ക് വാങ്ങിച്ചിട്ട് അതിൽ 100K എന്നൊക്കെ എഴുതി ഞാൻ കട്ട് ചെയ്ത് അതിൻ്റെ വീഡിയോസ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ മസാജ് സെൻറ്റർ കണ്ടപ്പം ചുമ്മാ ഒന്ന് കയറാനൊരു മോഹം. എപ്പോഴും നാട്ടിൽ വെച്ച് നമ്മൾ മാർക്കറ്റ് സിറ്റി മാളിൽ പോകുമ്പോൾ ശനിയാഴ്ച എന്നോട് പറയും നമുക്ക് കയറിയാലാന്ന്. പക്ഷെ എനിക്കത്ര താല്പര്യം ഇല്ലാത്തതുകൊണ്ട് അന്ന് ഞാൻ അത്ര താല്പര്യം കാണിച്ചില്ല. പക്ഷേ ഇപ്പം എല്ലാവരും കയറിയപ്പോൾ എനിക്കൊരു മോഹം, അങ്ങനെ കയറി.
സംഭവം അടിപൊളിയാണ് കേട്ടോ, ട്രൈ ചെയ്യാത്തവർ ചെയ്ത് നോക്കിയോ. ഫുൾ ബോഡി മസാജ് അടിപൊളിയായിരുന്നേ.